എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന്. അങ്ങനെ യേശുവിനോട് കണ്ണീരോടെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല ആ സമയത്ത്, എല്ലാം സീറോയാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാത്ത ആ സമയത്ത് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കണം, യേശുവെ നീ എന്നൊന്ന് സഹായിക്കണമേ, എൻ്റെ ജീവിതത്തിൽ നീ ഒന്ന് ഇടപെടണമേ, ഇത്ര വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിലാണല്ലോ, കടബാധ്യതയിലെ, എന്ത് ചെയ്യണം, എനിക്കിനി മുന്നോട്ട് പോകാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് യേശുവിൻ്റെ ആ തിരുശരീരവും തിരുരക്തവും ഉയർത്തുന്ന സമയത്ത് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ് പ്രിയമുള്ളവർ. ആ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങി, ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പ്രേരിപ്പിക്കുകയാണ്, നീ അടുത്തുള്ള എ ടി എം സെന്ററിൽ പോയിട്ട് നിന്റെ എ ടി എം കാർഡ് ഒന്നിട്ട് പരിശോധിക്കാൻ. ഞാൻ അങ്ങനെ പോയി തൊട്ടടുത്തുള്ള എ ടി എസ് ബി ഐയുടെ എ ടി എം സെന്ററിൽ പോയി എൻ്റെ എ ടി എം കാർഡ് ഇട്ട് നോക്കി. എനിക്കറിയാം അതിലൊരു പൈ- ഒരു രൂപ പോലും ഉണ്ടാകില്ല എന്ന്. പക്ഷേ അത്ഭുതകരമായിട്ട് ദൈവം എന്നെ പരിപാലിച്ച ഒരു വലിയ അനുഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ആ അക്കൗണ്ടിൽ മൂവായിരം രൂപ ആരോ ആരിട്ടാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കർത്താവ് എനിക്ക് തന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പ്രിയമുള്ളവരെ.